ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഇന്നലെ ഒരു വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് അയച്ചതാണ്. അദ്ദേഹം ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ, ഒരു ഒന്നര മാസം പ്രായമുള്ള ഒരു പത്ത് കോഴിക്കുഞ്ഞുങ്ങളെ അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അവർക്ക് എന്ത് വാക്സിനാണ് കൊടുക്കേണ്ടത്, എന്തൊക്കെ മരുന്നുകളാണ് ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ അത് ഞാൻ അദ്ദേഹത്തോട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, എനിക്കറിയാവുന്ന രീതിയിലുള്ള കേട്ടോ, കാരണം എന്നോട് ചോദിച്ചുകൊണ്ട് എനിക്കറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതേ രീതിയിൽ രണ്ട് മാസമായ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ മരുന്നാണ് കൊടുക്കേണ്ടത്, എന്തൊക്കെ വാക്സിനൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് വിശദീകരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ചാനലിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും ഗപ്പി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഇനി മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സുഹൃത്ത് അയച്ച ഒരു മെസ്സേജുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അദ്ദേഹം ഒരു ഒന്നര മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞിനെ വാങ്ങിക്കൊണ്ടുവന്നു. എന്ത് വാക്സിനാണ് കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ ചോ എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു കാര്യം, ഈ കോഴിക്കുഞ്ഞിന് ഇതിന് മുമ്പ് എന്തെങ്കിലും വാക്സിനുകൾ കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ വാങ്ങുന്നവരോട് ചോദിച്ചു ചോദിച്ചു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ വാക്സിനുകളൊന്നും കൊടുത്തിട്ടില്ല, നിങ്ങൾ കൊണ്ടുപോയിട്ട് കൊടുത്തോളൂ എന്നാണ് അത്ര പറഞ്ഞത്. വാക്സിനുകൾ എന്ന് പറയുന്നത് അതിൻ്റേതായ സമയങ്ങളിലാണ് കൊടുക്കേണ്ടത്. ഏതൊക്കെ സമയങ്ങളിൽ ഏതൊക്കെ വാക്സിനുകളാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ വിശദമായിട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ വാക്സിൻ ചാർട്ട് അടക്കമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് ദേ ഇവിടെ ഒരു ഐ ബട്ടണിൽ വരും, അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇന്ന് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് അതല്ല. വാക്സിനുകൾ എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യർക്കും ചെറിയ കുഞ്ഞുങ്ങൾക്ക് വാക്സിനുകൾ കൊടുക്കുന്നുണ്ടാവും. പോളിയോ അങ്ങനെയുള്ള വസൂരി പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ നമ്മൾ വാക്സിൻ കൊടുക്കുന്നുണ്ട്. അതേ രീതി തന്നെയാണ് നമ്മുടെ കോഴികൾക്ക് വാക്സിൻ കൊടുക്കുക എന്ന് പറയുന്നത്. ഒരു മരുന്നല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ കോഴികൾക്ക് വരുന്ന ഗംബോറ, മാരക്സ്, അതുപോലെ കോഴി വസന്ത പോലെയുള്ള അസുഖങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശക്തി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ വാക്സിൻ നൽകുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഒരു ഒരു അസുഖം വന്നാൽ അതിന് കൊടുക്കാവുന്ന മരുന്നുകളല്ല വാക്സിൻ എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും ഞാനത് പറയുകയാണ്.
എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്, ഇവരെന്തൊക്കെ മരുന്നുകളാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളത്. മരുന്നുകൾ കൊടുക്കുക എന്നുള്ളതല്ല, വാക്സിനുകൾ കൊടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായ കറക്റ്റ് സമയങ്ങളിൽ തന്നെ കൊടുക്കണം. ആ സമയങ്ങളിൽ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ട് കോഴിക്കുഞ്ഞിനെ വാങ്ങി ഇനി നമുക്ക് ലസോട്ട കൊടുക്കാമോ I B D കൊടുക്കാമോ എന്ന് ചോദിച്ചാലൊന്നും അതൊരു ശരിയായ വാക്സിനേഷൻ രീതിയല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും തിരുത്തുണ്ടെന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആളുകൾ ഇതിന് താഴെ അതൊന്ന് തിരുത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ആദ്യത്തെ വാക്സിൻ ഡോസുകളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നര മാസമൊക്കെ കൊടു കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാനുള്ള വാക്സിൻ എന്ന് പറയുന്നത് ആർ ടു ബി ആണ്. അത് ഈ കോഴി വസന്തയുടെ ഒരു ഫൈനൽ വാക്സിനാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കൊടുക്കാനുള്ളൂ. പിന്നെ മറ്റ് ആദ്യത്തെ ഡോസ് വാക്സിനൊന്നും കൊടുക്കാതെ ഈ ലാസ്റ്റ് ആർ ടു ബി കൊടുത്തത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് എന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഗുണമുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നു, എന്തൊക്കെ മരുന്നുകൾ, ഇപ്പോൾ വാക്സിനുകളല്ലാതെ നമ്മൾ എന്തൊക്കെ മരുന്നുകളാണ് കരുതി വയ്ക്കേണ്ടത്, എന്തൊക്കെ മരുന്നുകളാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത്. ഈ കാര്യത്തിലും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ മരുന്ന് കൊടുക്കാൻ വേണ്ടി മാത്രം കോഴികളെ വളർത്തരുത്. എന്തെങ്കിലും അസുഖ ലക്ഷണങ്ങൾ കണ്ടാൽ മാത്രം അതെന്താണ് എന്ന്, അസുഖം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ മരുന്നുകൾ കൊടുക്കുക. അല്ലാതെ എൻ്റെ കോഴിക്ക് നാളെ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞിന് നാളെ കോഴി വസന്ത വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ നമുക്ക് കോഴി വസന്തയുടെ മരുന്ന് ഇപ്പം തന്നെ കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരിക്കലും നിങ്ങൾ കൊടുക്കരുത്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, കിൽ വസന്ത മരുന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുടെ മരുന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ കുറേശ്ശെയായിട്ട് കൊടുക്കുന്നുണ്ട്, അസുഖം വരാതെ നോക്കാലോ എന്നുള്ള രീതിയിലൊക്കെ പലരും കമൻറ്റുകൾ അയക്കുന്നുണ്ട്, മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അസുഖം വന്നതിന് ശേഷം, അസുഖ ലക്ഷണങ്ങൾ കണ്ടതിന് ശേഷം എന്താണ് അസുഖമെന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ മരുന്ന് കൊടുക്കുക. അതല്ലാതെ അഡ്വാൻസ് ആയിട്ട് മരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല. അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് വാക്സിനുകളാണ്. വാക്സിൻ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ നേരത്തെ ആ വീഡിയോയിൽ, ഐ ബട്ടണിൽ വന്നിട്ടുള്ള വീഡിയോയിൽ കയറി കണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ജസ്റ്റ് ഞാനൊന്ന് ഓടി ഓടിച്ച് പറഞ്ഞു പോവാം. അതായത് ആദ്യത്തെ ദിവസം കൊടുക്കുന്ന വാക്സിൻ മാരക്സ് വാക്സിനാണ്. മാരക്സ് എന്ന് പറയുന്ന അസുഖത്തിന് കൊടുക്കുന്ന വാക്സിനാണ് വിരിഞ്ഞിറങ്ങിയ അന്ന് തന്നെ കൊടുക്കുന്നത്. പിന്നെയുള്ളത് ഏഴാമത്തെ ദിവസം, അത് ആറാമത്തെ ദിവസമോ എട്ടാമത്തെ ദിവസമോ ആയതുകൊണ്ട് കുഴപ്പമില്ല, അതിനപ്പുറത്തേക്ക് മാറരുത്. കൊടുക്കുന്നത് ലസോട്ട ആണ്. പിന്നെയുള്ളത് ഈ പറഞ്ഞതുപോലെ പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ ഈ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം കൊടുക്കേണ്ട I B D എന്ന് പറയുന്നത്. പിന്നെ വീണ്ടും ലസോട്ട, വീണ്ടും I B D, അതിന് ശേഷം വരെ മരുന്ന്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ചാർട്ട് രീതികൾ. ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞാനൊന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ അതിനകത്ത് ആ ചാർട്ടുണ്ട്. നിങ്ങൾ ആ ചാർട്ട് വരുന്ന സമയത്ത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കത് ഉപയോഗമാവും. അപ്പോൾ അതാണ് വാക്സിനുകൾ എന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ ഇതിനോട് തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലരുടെയും ഒരു ധാരണയുണ്ട് വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ കോഴികൾക്ക് ആ വാക്സിൻ കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു അസുഖങ്ങളും വരില്ല എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. വാക്സിൻ കൊടുക്കുക എന്ന് പറയുന്നത് അസുഖത്തിനെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്, അല്ലാതെ അസുഖത്തെ പൂർണ്ണമായിട്ടും ആ കോഴിക്ക് വരില്ല എന്നുള്ള രീതിയിലല്ല നമ്മൾ വാക്സിൻ കൊടുക്കുന്നത്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അസുഖത്തെ തടയാനുള്ള ഒരു അൻപത് ശതമാനം അങ്ങനെ വാക്സിൻ കൊണ്ട് നിയന്ത്രിക്കാം എന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതുപോലുള്ള അസുഖങ്ങൾ കോഴിക്ക് വന്നു കഴിഞ്ഞാൽ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ കൊണ്ടൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും. കാരണം പല ഹോമിയോയിലും അല്ലാതെയൊക്കെ പല മരുന്നുകളും കോഴി വസന്ത പോലെയുള്ള മാരക്സ് പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിലും വൈറസ് ബാധ മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ കോഴികൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ അവരെ ആ അസുഖത്തിൽ നിന്നും റിക്കവർ ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വാക്സിൻ നൽകി എന്നതുകൊണ്ട് നിങ്ങൾ കോഴികളെ വളർത്തുന്ന സാഹചര്യങ്ങളും അതൊന്നും ശ്രദ്ധിക്കാതെ വാക്സിൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇനി അസുഖങ്ങളൊന്നും വരില്ല എന്നുള്ള രീതിയിൽ കോഴികളെ വളർത്തിക്കഴിഞ്ഞാൽ അത് അതിലും വലിയ അപകടമായിരിക്കും. നിങ്ങളുടെ പരിസരങ്ങളിൽ kozhi Valarthal മേഖലയിലുള്ള ആളുകളോട് സംസാരിച്ച് അവരാരെങ്കിലും അസുഖമുള്ള കോഴികളോ അല്ലെങ്കിൽ അസുഖമുള്ള ലക്ഷണമുള്ളവരോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കോഴി വസന്ത പോലെയുള്ള, ഞാൻ വീണ്ടും കോഴി വസന്ത എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ കോഴികൾ നഷ്ടപ്പെട്ടിട്ടുള്ളതും കോഴി വസന്ത കൊണ്ടാണ്. അതുകൊണ്ടാണ്. അപ്പോൾ തൊട്ടടുത്ത പരിസരങ്ങളിൽ എവിടെയെങ്കിലും കോഴികൾക്ക് അസുഖമുണ്ട് എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുൻകരുതലുകൾ മുൻകരുതലുകൾ എടുക്കണം. ചെറിയ തൂങ്ങൽ പോലെയുള്ളതും അല്ലെങ്കിൽ കാഷ്ടത്തിൽ വെള്ള കളർ കാണുന്നൊക്കെ ആയിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ കോഴികളിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. അതിപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളാണെങ്കിൽ അങ്ങനെ അല്ല, നിങ്ങൾക്ക് പച്ചമരുന്ന് കൂട്ടുകൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആ മരുന്ന് കൂട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ മുമ്പ് വിശദമായിട്ടുള്ള വീഡിയോകൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കുറച്ച് സംശയങ്ങൾ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.